സാമ്പാർ ഉണ്ടാക്കുന്നതിന് വേണ്ടി തോരൻ പരിപ്പ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഏകദേശം 2 വിസിൽ വരുന്നവരെ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കുക്കർ ഓപ്പൺ ചെയ്ത് അതിലേക്ക് നമ്മുടെ കയ്യിലുള്ള പച്ചക്കറികളെല്ലാം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മത്തൻ്റെ ഒരു ചെറിയ പീസ് എടുത്തിട്ടുണ്ട്. അതുപോലെ ഉരുളൻകിഴങ്ങ്, ക്യാരറ്റ്, അതുപോലെ തന്നെ കുറച്ച് ഉള്ളി, കൊച്ചുള്ളി എടുക്കാം, അല്ലെങ്കിൽ സവാള, ഇതിലേതെങ്കിലും എടുക്കാം. ഇനി മുരിങ്ങയ്ക്ക. ഇതിൽ നമ്മൾ തക്കാളി മാത്രമാണ് പുളിപ്പിന് വേണ്ടി ചേർക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. 2 പച്ചമുളക്. അതുപോലെ തന്നെ ദഹന പ്രശ്നങ്ങളില്ലാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ വെളുത്തുള്ളി അല്ലി ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1/4 ടീസ്പൂണോളം ഉലുവ പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരുപാട് ഇടരുത്, കയ്പ്പ് ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഒരു 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടിയും അര ടീസ്പൂണോളം കൊറിയാണ്ടർ പൗഡർ, അതായത് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അവസാനമായിട്ട് കുറച്ച് പഞ്ചസാര, ഇതൊരിക്കലും സ്കിപ്പ് ചെയ്യരുത്. ഒരു അര ടീസ്പൂണോളം പഞ്ചസാരയും കൂടി ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കടുക് താളിക്കുന്നതിന് വേണ്ടി വെളിച്ചെണ്ണയിലേക്ക് കടുകും ഉഴുന്നും കൂടെ ചേർത്ത് കൊടുക്കാം. ഉഴുന്നൊരിക്കലും സ്കിപ്പ് ചെയ്യരുത്. നമ്മുടെ സാമ്പാർ നല്ലൊരു രുചിയും മണമൊക്കെ തരുന്നതാണ്. ഇനി മല്ലിയിലയും കൂടെ തൂകി നമ്മുടെ സാമ്പാർ സെർവ് ചെയ്യാവുന്നതാണ്.